Hi hello, ഇതാണ് വ്ളോഗർ മച്ചാൻസ്. പുതിയൊരു കളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് സുഖമാണ്, പരമസുഖമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് എത്തുന്നവരെ കാറിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മൾ ഫുള്ള് റെസ്റ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് അടുത്ത ദിവസമാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. രേഷ്മയെ നമ്മൾ എന്താ പറയുക, ജോലിക്ക് കയറ്റാൻ വേണ്ടിയുള്ള സെറ്റപ്പിൽ നമ്മൾ നോക്കുകയാണ്. അതായത് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി അവിടെ ചെന്നിട്ട് കുറച്ച് പേപ്പർ കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്ത് അവരെപ്പോൾ വരുമെന്നൊക്കെ പറയും. അപ്പോൾ അതിനനുസരിച്ചാണ് നമുക്ക് മൂവ് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒന്ന് പോയി കാര്യങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ വേണ്ടി നമ്മൾ പോവാണ്. പിന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത് മർമാട്, ആ മർബാട് മുർബാടോ ആ മുർബാട് എന്നാണ് പറയുന്നത്. Okay, M U R B A D. അപ്പോൾ ആ ഒരു ഏരിയയിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, റോ ഹൗസ് സെറ്റപ്പാണ്. അതായത് വീടുകളൊക്കെ കണ്ടോളൂ. നമ്മൾ ഇതൊരു വീടാണ്, ഈ കാണുന്നത് ഈ കാണുന്ന ഒരു വീടാണ്. അതോടൊപ്പം തന്നെ ഇതും ഒരു വീടാണ്. ആ വീടിൻ്റെ രണ്ടെണ്ണത്തിൻ്റെയും കൂടെ ചുമര് ഒന്നാണ്. ഈ ഒരു ചുമര് ഈ ഒരു ചുമര് ഒന്നാണ്. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ്. ഈ ഒരു ഏരിയയിൽ ഫുള്ള് ഇങ്ങനെ വീടും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഈ ഏരിയയിൽ നല്ല അടിപൊളി ഒരു പ്ലേസാണ്. കാം ആൻഡ് ക്വയറ്റ് ആണ്. കിഡിലെ സ്ഥലം, ഒന്നും പറയില്ല. ഏഹ് അതായത് നമ്മൾ ഇപ്പോൾ ഇവിടെ മഴക്കാലമാണ്. കംപ്ലീറ്റ് മഴയായിരുന്നു ഇന്നലെയൊക്കെ. ഭയങ്കര മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴ. ഈ ഒരു ഏരിയ ഫുള്ള് പച്ചപ്പ് കിടക്കുന്നുണ്ടോ. അതായത് വേറൊന്നുമല്ല, ഇത്രയും മഴ പെയ്തുകൊണ്ട് മാത്രമാണ് ഇത്രയും പച്ചപ്പ് കിട്ടുന്നത്. അല്ലെങ്കിൽ അത്ര ഈ ഏരിയ പച്ചപ്പ് കിട്ടത്തില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ പോകാനുള്ള വണ്ടിയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വരുന്നതാണ്. ഞാൻ രാവിലെ റെഡിയായി റെഡിയായി നിൽപ്പുണ്ട്. രേഷ്മ റെഡിയായി, ആൻറ്റി റെഡിയാവുന്നു, അങ്കിള് റെഡിയായിട്ട് നിൽപ്പുണ്ട്. അങ്കിളിനെ കാണി, അങ്കിളിനെ കണ്ടിട്ടില്ല നിങ്ങളാരും. ഓക്കെ, രേഷ്മയുടെ ഡാഡി. അപ്പം എന്തായാലും റെഡിയായിട്ട് വരട്ടെ, നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കാണാം. ഒരാൾ നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഔട്ട്ഫിറ്റൊക്കെ നോക്ക്, സെറ്റപ്പ് ഔട്ട്ഫിറ്റൊക്കെയാണ്. ഏഹ് ഇനി ഓരോരുത്തരുടെ ഔട്ട്ഫിറ്റ് കാണിക്കാം, ഭയങ്കര കോമഡി. ഇതാണ് നമ്മുടെ വീട്. ഒരാൾ ഇറങ്ങി വരുന്നുണ്ട്, ഒരാൾ വരുന്നുണ്ടോ ഗൈസ്. ഒരാളുടെ ഔട്ട്ഫിറ്റ് കണ്ടോ, നല്ല പൂക്കല പോലത്തുള്ള ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് നടന്ന ആളാ. ഒന്നും പറയാനില്ലാത്ത നല്ല ഊളുള്ള ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് നടന്ന ആളാ. എന്നിട്ട് നമ്മൾ പറഞ്ഞിട്ട് ഇപ്പൊ നല്ല കിടിലൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. Thank you. ടെൻഷനുണ്ടോ?
ടെൻഷൻ ഇല്ല.
അന്ന് ടെൻഷൻ ഉണ്ടാവും.
ഇന്റർവ്യൂ കഴിഞ്ഞോണ്ട് ടെൻഷനൊന്നുമില്ല.
ഇനി എന്തായാലും പണിക്ക് കയറിയാൽ മതി.
അതെ, ഇനി ജോയിൻ ചെയ്യുന്ന എന്നാന്ന് അറിഞ്ഞാ മതി.
നമ്മുടെ സി വി എം അവിടെ കാണിക്കാൻ
അതാ, അപ്പൊ ചെറിയ ടെൻഷനേ ഉള്ളൂ, പേടിക്കണ്ട. ചെറിയ ടെൻഷനുള്ളൂ. ഇനി ഒരാൾ ഇറങ്ങാറുണ്ട്, ഒരാളും കൂടെ ഇറങ്ങാറുണ്ട്. അതാണ് അതാണ് കോമഡി.
അതാണ് ഫിറ്റ്, അതാണ് ഭയങ്കര ഫിറ്റ്.
സെറ്റാകുന്നുണ്ട്, റെഡിയായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ കല്യാണ ചെറുക്കനൊക്കെ വരുന്നതിന് കൂട്ട് വരും. എന്ത് ചെയ്യുന്ന പാപ്പ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയേ. ആണ്ടാ, ഇതാണ് ഔട്ട്ഫിറ്റ്. ഏതാ ലെവല്. ഓ, പാൻറ്റൊക്കെ ഉണ്ടോ? പാൻറ് ഉണ്ടായോണ്ട് എടുത്തറിയുന്ന കേട്ടോ. ഷർട്ട് കണ്ണാടിയൊക്കെ വെച്ച് സെറ്റായി. പേര് പറ.
ബിജു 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 ബിജു.
ബ്ലോഗില് ബിജു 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 ബേബി. അതാണ് അവിടെ. ഞങ്ങളെ ഞങ്ങളെ ഏകദേശം ഒരുപോലെ ഇരിക്കുന്നുണ്ടോ? അത് പറ, കമന്റ് ചെയ്യാം കേട്ടോ. ഞങ്ങൾ ഒരുപോലെ ഇരിക്കുന്നുണ്ടോ? കമന്റ് ചെയ്യ്. എവിടെ? ആ ജെയ്സൺ അച്ഛൻ പിന്നെ ഒരുപോലൊക്കെ ഒരു കട്ടുണ്ടല്ലേ. അപ്പൊ ഞങ്ങളിങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ് ഗൈസ്. നമ്മുടെ വണ്ടി വന്ന് ഗൈസ്.
என்னை உடைத்தேனே, என்னில் உன்னை அடைத்தேனே, உயிர் கட்டி இணைந்தேனே.
என்னை மாற்றும் காதலே, எதையும் மாற்றும் காதலே,
ஓ அழகே அழகே, நீ அசைந்தால் அசையும் உலகே.
நீதான் அன்பே, இனி எந்த நிலவு, இனி எந்த உறவு.
மனம் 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 மென்டல் மனதில் லக்க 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 பொல்லா வயதில்.
வாயா என் வீரா, கண்ண குழி குழி காஞ்சு கிடக்குது.
அடியே அழகே, ஏ அழகே அடியே, ஓ கண்ணால கண்ணால என் மேல என் மேல தீய.
ഓക്കെ, അങ്ങനെ നമ്മൾ രണ്ട് രണ്ടര മണിക്കൂറത്തെ ഒരു ദീർഘദൂര യാത്രയ്ക്ക് ശേഷം നമ്മൾ അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഫോർട്ടിസ്, ഇതാണ് ഹോസ്പിറ്റലിന്റെ പേര്. ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു മാർത്തോമ ചർച്ചൊക്കെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സ്കൂളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പലർക്കും അറിയാവുന്ന സ്ഥലമാണ്. മുള്ളുണ്ടെന്നാണ് സ്ഥലപ്പേര്. രാവിലെ മുതൽ നിർത്താതെ പെയ്യുന്ന മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. അങ്ങനെ എന്തായാലും മുംബൈയിലെ മഴ ആസ്വദിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയെന്ന് തന്നെ പറയാം. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിനുള്ളിലെ സെക്യൂരിറ്റി ക്യാബിനിലാണ് ആദ്യം ചെല്ലുന്നത്. അവിടെ നമ്മുടെ I D കാർഡോ ആധാർ കാർഡോ എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അവരൊരു നമുക്കൊരു I D card തരും. അതുകൊണ്ട് മാത്രമേ നമുക്ക് എച്ച് ആറിന്റെ അടുത്തോട്ട് പ്രവേശിക്കാൻ പറ്റത്തുള്ളൂ. ഇതാണ് I D card. എന്താ അല്ലേ, എന്താ സെറ്റപ്പ്. അങ്ങനെ രേഷ്മ മാത്രം ഓഫീസിന്റെ ഉള്ളിലോട്ട് കയറിപ്പോയി. നമ്മളെ ആരെ ഉള്ളിലോട്ട് കയറ്റി വിടുന്നില്ലായിരുന്നു. ഒരു അരമണിക്കൂർ ഞങ്ങൾ കാത്തിരുന്നു. അതിനുശേഷം ആൾ പുറത്തു വന്നിട്ടുണ്ട്. നമ്മൾ വന്നപ്പോൾ മുതൽ തുടങ്ങിയ മഴയാണ്, ഇതുവരെ തീർന്നിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരോടെ കുടയൊക്കെ പിടിച്ച് ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് പോവാണ്. തിരിച്ചിറങ്ങിയപ്പോൾ നേരെ സെക്യൂരിറ്റി ക്യാബിനിൽ കയറിയിട്ട് അവരുടെ I D card കൊടുത്തിട്ട് നമ്മുടെ I D card വാങ്ങിക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ അതും വാങ്ങി നമ്മൾ നേരെ വണ്ടി എടുത്തോട്ടാണ് പോയത്. നമുക്ക് പോവാം. എടി, എന്തൊക്കെയാ നിന്റെ അടുത്ത് പറഞ്ഞേ? പ്രൊസീജിയേഴ്സ് പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാ പറഞ്ഞേ?
പ്രൊസീജിയേഴ്സ് ശനിയാഴ്ച വന്നിട്ട് മെഡിക്കൽ ചെയ്യാൻ പറഞ്ഞു.
ശനിയാഴ്ച വെളുപ്പിന് ശനിയാഴ്ച കാരണം മെഡിക്കൽ ചെയ്യണം,
അത് കഴിഞ്ഞ് തിങ്കളാഴ്ച ജോയിൻ ചെയ്യാൻ പറഞ്ഞു.
തിങ്കളാഴ്ച ജോയിൻ ചെയ്യാം, അത്രേ ഉള്ളൂ.
മെഡിക്കൽ ചെയ്യണം, പെർമിറ്റ് വരണം.
തിങ്കളാഴ്ച
നമ്മളിപ്പോ നമ്മുടെ ഫയലൊക്കെ കാണിച്ചില്ലേ,
രജിസ്ട്രേഷൻ കാണിച്ചു, കോപ്പി കൊടുത്തു.
അത്രേ ഉള്ളൂ. ഞാൻ നമുക്ക് അന്ന് വന്നിട്ട് കാണാം, എന്താണെന്നറിയാം.
അന്ന് കാണാം.
ഇന്ന് മഴയില്ലെന്ന് നീ പ്രാർത്ഥിച്ച, അപ്പൊ നിനക്ക് വീഡിയോ എടുക്കാം.
ആ, അത് പൊളിക്കും. അതാ പറ്റിപ്പോയി കേട്ടോ. ഇന്ന് മഴ മഴയായപ്പോൾ അനങ്ങാൻ പറ്റിയില്ല.
ഒന്നും എടുത്തില്ല.
ഇന്ന് മഴയായി പോയി, അന്ന് മഴ കിട്ടില്ലെന്ന് പ്രാർത്ഥിക്കും.
അതെ,
ഒന്നും പറയാനൊക്കത്തില്ല ഇവിടുത്തെ കാര്യം.
അതാ ഗോയ്സ്, നമ്മൾ കഴിക്കാൻ വന്നതാണ് ഗോയ്സ്.
കഴിക്കാൻ വന്നേ ഗൈസ്, പക്ഷെ എവിടെ ഇരിക്കണ്ടേന്ന് അറിയത്തില്ല.
അതാ ഈ ഹോട്ടൽ
ഇവിടെ ഇവിടെ എവിടെ ഏതൊരു ഹോട്ടലിന്റെ ഷേപ്പ് എനിക്കറിയാം, മനസ്സിലാവുന്നില്ല. നീ കാണിച്ചു കൊടുക്കും നോക്ക്. ഇത് എവിടേക്കോ എതിരെ കൂടെയൊക്കെയോ പോകുന്നുണ്ട് നമ്മൾ.
ഫുള്ള്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ അയാളൊക്കെ.
ബട്ട് നല്ല സ്ഥലമാ, നല്ല രസമുണ്ട് കാണാൻ. നമ്മളൊന്നും
ഇവിടെ ഇരിക്കുവാ വരുന്നോ?
നല്ല വെട്ടമുണ്ട് ഗൈസ്. എന്നാ ഇവിടെ ഇരിക്കാം, അവിടെ കിട്ടുന്നുണ്ട്. എന്താ ടേസ്റ്റ് നോക്കാനാ?
ടേസ്റ്റ് നോക്കാൻ
അങ്ങനെയൊക്കെ തരും.
ചിലപ്പോ അറിയത്തില്ല, ഇത് പുതിയ സെറ്റപ്പാ. എന്തേലും കുറവുണ്ടെങ്കിൽ അവര് പറയും.
നീ നോക്കിയേ, ഇത് പിടിച്ചേ.
അവിടെ ചൂടായിരിക്കും.
കുറച്ചുകൂടി ഉപ്പ് വേണം, കുറച്ചുകൂടി ഉപ്പ് വേണമെന്ന് തോന്നുന്നു ഗൈസ്. ഇവിടെ ഉപ്പ് നോക്കാനൊക്കെ ആദ്യം കൊണ്ട് തരും. അതായത് ഇവിടെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ആദ്യം കൊണ്ട് തരും. അതെന്താ സംഭവം അറിയത്തില്ല. അതായത് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയം കൊണ്ട് അവർ ഫുഡ് എങ്ങനെ ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ കൊണ്ട് തരുന്നുണ്ട്. അതാണിപ്പോൾ കണ്ടിട്ട് പോയത്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, കുറച്ചുകൂടി ഉപ്പ് ഇട്ടാൽ കൊള്ളാമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു വിട്ടത്. എന്താ സംഭവം എന്ന് അറിയത്തില്ല. ഇനിയിപ്പോൾ അതേപോലെ കുക്ക് ചെയ്തിട്ട് കൊണ്ടുവരും. വേറെ ആ ഒരു സെറ്റപ്പ് കൊള്ളാം കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു.
നല്ല നല്ല സെറ്റപ്പാ.
ഏഹ്
അപ്പൊ നമുക്ക് എന്തേലും ഏരിയ ഒക്കെ വേണമെങ്കിൽ എക്സ്ട്രാ.
എക്സ്ട്രാ ആഡ് ചെയ്യാം. കിടിലം പരിപാടി കേട്ടോ, അത് കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. നീ കഴിച്ചു നോക്കടി,
പക്ഷെ ഇതുണ്ടോ?
പൊക്കിക്കോ പൊക്കിക്കോ, പൊക്കി ഒഴിച്ചു. ഏ ചൂടൊന്നുമില്ല, വലിയ ചൂടൊന്നുമില്ല.
ചൂടുണ്ടോ?
എന്താ അവസ്ഥ?
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
രസമുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഇല്ലേ?
കുറച്ചുകൂടെ ഉപ്പിട് മതി, കൊറേ ഉപ്പിടും ഇനി അവര്.
ഇല്ല ഇല്ല, കുറച്ചേ ഇടത്തുള്ളൂ. നമ്മൾ കുറച്ച് ഡാലോ എന്നാ പറഞ്ഞത്, കുറച്ച് ഡാലോ എന്നല്ലേ പറഞ്ഞേ? ആ തോടാൻ നമുക്ക് ഡാലോ
കൊണ്ടലിൽ മിന്നലായി മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാറിവില്ലാണു നീ.
ഉണ്ടോ ഗൈസ്? ഇന്നത്തെ എള്ളൊക്കെ ഉണ്ടടി, ഇങ്ങനെ ഒന്ന് എള്ളൊക്കെ ഇടുവോ? എള്ളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇതെടുത്ത് നോക്കട്ടെ. ഇതാണ് മട്ടൻ ഹണ്ടി. മട്ടൻ ഹണ്ടി ഒന്ന് കഴിച്ചു നോക്കാം, എന്താ അവസ്ഥ. ഓ കറക്റ്റായിട്ട് സെറ്റ് സാധനം കേട്ടോ. ഓക്കെ, കൊള്ളടി, അടിപൊളി സാധനം ഗൈസ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ അടിച്ച് സെറ്റപ്പ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ഭയങ്കര മഴ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലത്. നമ്മൾ കാർ കയറി തന്നെ വലിയ പാട് കിട്ട്. ഇനി ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം നമ്മൾ യാത്ര ചെയ്യണം, എന്നിട്ടാണ് നമുക്ക് വീട്ടിൽ ചെല്ലാൻ പറ്റത്തുള്ളൂ.
Guys, നമ്മളങ്ങനെ അടുത്ത പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇറങ്ങിയേക്കുകയാണ്. ഇന്ന് ശനിയാഴ്ച, ഇന്ന് സാറ്റർഡേ. ഇന്നത്തെ പ്രൊസീജിയേഴ്സ് എന്താണെന്ന് നമുക്ക് അവിടെ ചെന്നിട്ടേ അറിയത്തുള്ളൂ എന്തൊക്കെയാണെന്ന്. മാക്സിമം നമ്മൾ ഇന്നത്തെ ഹോസ്റ്റലിൽ കയറാൻ വേണ്ടിയാണ് നമ്മൾ നോക്കുന്നത്. എങ്ങനെയെങ്കിലും ഹോസ്റ്റലിൽ കയറണം, അതാണ് പ്ലാന്. ഏഹ് വലിച്ചേറി കയറും.
ഇടിച്ചേറി കയറുമല്ലേ?
അവർ സെറ്റ് ചെയ്ത് തന്നാലേ പറ്റൂ, അല്ലേ നമ്മൾ സമരം ഉണ്ടാക്കും.
അല്ലെ ഞങ്ങൾ വാതിൽക്കൽ നിൽക്കും.
അതെ, അതൊക്കെയാ പ്ലാന്. ഫസ്റ്റ് ചെന്നിട്ട് മെഡിക്കൽ ഉണ്ടെന്ന് തോന്നുന്നില്ലയോ?
മെഡിക്കൽ ആദ്യം, മെഡിക്കൽ ടെസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഹോസ്റ്റലിലോട്ട് പോകാൻ പറ്റുമായിരിക്കും.
ആ, പന്ത്രണ്ട് മണിക്കൂർ ഫാസ്റ്റിംഗ് ആണ്. ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെയാ രസം.
നല്ല സ്ട്രോങ്ങാ.
സ്ട്രോങ് ആണോ ഇല്ലയോ എന്നൊക്കെ അവർ ചെക്ക് ചെയ്തിട്ട് അവിടെ ജോലിക്ക് പറ്റുള്ളൂ. അതാണ് അന്തമാനിന്റെ സീനൊക്കെയാ.
ஹே மின்னலே
பாமகரி ச நிபனி சாரி கரி ச ஓ மின்னலே
மக மக கி க பாக ம ப மக ச ச ஹே மின்னலே
நி பம்ம பமக மக ச கச நி பம பனி ச மின்னலே
மா பானி பனி ச கரி ச ப ச நி ஹே மின்னலே ஹே மின்னலே என் கண்ணிலே நெஞ்சிலே சொல்லடா கண்ணலே.
மின்னலே மின்னலே.
ഓക്കെ, അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ നാലുപേരോട് ഉള്ളിലോട്ട് നടന്ന് കയറിപ്പോയി. ഹോസ്പിറ്റലിൽ ഉള്ളിൽ കയറിയിട്ട് പിന്നെ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ എടുത്തിട്ടില്ല. അല്ലാതെ വോയിസ് ഓവർ ചെയ്യാൻ വേണ്ടി കുറച്ച് ക്ലിപ്പുകളൊക്കെ എടുത്തിട്ടേ ഉള്ളൂ. വേറൊന്നുമല്ല, ഹോസ്പിറ്റലിനുള്ളിൽ നല്ല സൈലന്റ് ആണ് എല്ലാവരും. ഇനി നമ്മളായിട്ട് വ്ളോഗ് ചെയ്ത് മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടാക്കണ്ട എന്ന് വിചാരിച്ചു. പല ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നവരായി. സോ നമുക്ക് വേണ്ടുന്ന കുറച്ച് ക്ലിപ്പുകളും കാര്യങ്ങളും മാത്രമായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരെ ഫ്രണ്ട് ഓഫീസിൽ ചെന്ന് ജോയിൻ ചെയ്യാനാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവരൊരു ഫോമും തന്നു. അതോടൊപ്പം തന്നെ ഫോണിലും ഫില്ല് ചെയ്യാൻ വേണ്ടി ഒരു സംഭവം അയച്ചു തന്നിട്ടുണ്ട്. വേറൊന്നുമല്ല, നമുക്ക് എന്തെങ്കിലും അലർജീസ് മറ്റെന്തെങ്കിലും ഡിസീസസ് ഒക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതാണ്. അതെല്ലാം നമ്മൾ ടിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. സത്യത്തിൽ ഇനിയാണ് കഥ ആരംഭിക്കുന്നത്. മറ്റൊന്നുമല്ല, ഇനി ഓരോ ടെസ്റ്റ് ചെയ്യുന്ന ഓരോ ഹോളിലേക്ക് നമ്മൾ ചെല്ലേണ്ടതുണ്ട്. എന്തായാലും ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ഫുൾ മാർക്കൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് എക്സ്റേ റൂമിലേക്കാണ്. അവർ രണ്ടുപേരുടെ ഉള്ളിലോട്ട് കയറിയപ്പോൾ ഞാനും ആന്റിയുടെ പുറത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അവർ പുറത്തിറങ്ങി. അത് കഴിഞ്ഞിട്ട് നേരെ കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ഇവിടെയുള്ള ഏക ആശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് പേഷ്യൻസിന്റെ കൂട്ടത്തിൽ നമ്മളെ വെയിറ്റ് ചെയ്യിപ്പിക്കത്തില്ല. നമ്മൾ ജോബിന് ജോയിൻ ചെയ്യുവായിട്ട് സ്പെഷ്യൽ പരിഗണനയൊക്കെ ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ഒന്ന് രണ്ട് ടെസ്റ്റുകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇതുപോലത്തെ ഒരുപാട് ടെസ്റ്റുകൾ കഴിഞ്ഞിട്ട് മാത്രമാണ് ഇവർ അപ്രൂവൽ കൊടുക്കുന്നത്. അതും ഈ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഓരോ ഫ്ലോറിലാണ്. അപ്പൊ നമ്മൾ ലിഫ്റ്റ് കയറി തന്നെ കയറി പോകണം. ഒരുവിധം ടെസ്റ്റും കാര്യങ്ങളെല്ലാം കഴിയുമ്പോൾ ഞങ്ങൾ വെയിറ്റിംഗ് ഹാളിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്തായാലും അതിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാത്തിനും ഫുൾ മാർക്കാണ്, ഒരു കുഴപ്പമില്ല. പിന്നെ പേയ്മെന്റും കാര്യങ്ങളൊന്നും ഇല്ല, എമൗണ്ട് സീറോ ആണ്. ഇത്രയും പരിപാടി കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കാണെങ്കിൽ വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവളാണെങ്കിൽ ഫാസ്റ്റിംഗും കൂടെയാണ്. സോ നമ്മൾ രാവിലെ തന്നെ നല്ല കിടിലൻ സാൻഡ്വിച്ച് ഒക്കെ ഞാൻ അടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറി നല്ലൊരു എഗ് സാൻഡ്വിച്ച് ഒക്കെ കഴിച്ചിട്ട് ഇങ്ങനെ സെറ്റ് ആയിട്ടിരുന്നു. വീണ്ടും നമ്മൾ ഹോസ്പിറ്റലിൽ വന്നിട്ട് യൂണിഫോമിന്റെ കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ദാ ഇതാണ് യൂണിഫോം വരുന്നത്. പച്ച കളറിനകത്തൊരു വെള്ളയൊക്കെ വരുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. യൂണിഫോം ഒക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. രണ്ട് ജോഡി കിട്ടി.
നീ ഷൂവിന് പോയേക്കുവാണ്.
ഇനി ഷൂവിന് പോയേക്കുവാണ്. ഷൂ ഒക്കെ കിട്ടും ഇനി.
ഞങ്ങൾ ഹോസ്റ്റലിൽ കൊണ്ടുവിടുകയാണ്.
ഇനി ഹോസ്റ്റലിൽ കൊണ്ടുവിട്ടിട്ടുള്ള കാഴ്ചകൾ കാണാം. യൂണിഫോമും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. വിശന്നിട്ടൊരു പരുവായി. അങ്ങനെ നമ്മൾ നേരെ അവിടുത്തെ ഒരു കിടിലൻ റെസ്റ്റോറൻറ്റിലേക്ക് കയറിയിട്ടുണ്ട്, അവിടുത്തെ ഒരു ഒത്തന്റിക് ഫുഡ് കഴിക്കാൻ വേണ്ടി. അങ്ങനെ അപ്പാപ്പനാണെങ്കിൽ ഒരു മിസൈൽ പാവ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, കിടിലൻ സാധനമാണ്. ഈ ഒരു ഗ്രേവിക്കകത്ത് മിക്സ്ചറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ ബണ്ണെടുത്ത ആ മിക്സ്ചറും ഗ്രേവിയും തമ്മിൽ കൂട്ടി കഴിക്കണം, അതാണ് സംഭവം. കാര്യം എന്തൊക്കെ പറഞ്ഞാൽ ഈ ഒരു ഫുഡിന് മുന്നിൽ മറ്റു പല നോൺ വെജ് ഫുഡുകളും മാറി നിൽക്കും എന്ന് തന്നെ പറയാം. കിടിലൻ ടേസ്റ്റ് ഉള്ള ഒരു ഐറ്റം തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ വെജ് ഫ്രൈഡ് റൈസും വെജ് നൂഡിൽസും ഒക്കെ ആയിട്ട് ഓർഡർ ചെയ്തു. ഈ ഒരു ചട്നിയാണ് ഇതിന്റെ ഒരു ജീവൻ എന്ന് തന്നെ പറയാം. ഫ്രൈഡ് റൈസ് പറയുമ്പോഴും നൂഡിൽസ് പറയുമ്പോഴും അതിന്റെ കൂട്ടത്തിൽ ഇവരൊരു വെജിറ്റബിൾ ബോൾസ് കൊണ്ടുവരുന്നുണ്ട്. അതായത് വെജിറ്റബിൾ മഞ്ചൂരിയൻ തന്നെയാണ്. അത് എക്സ്ട്രാ പറയുന്നു വേണ്ട, അതിന്റെ കൂട്ടത്തിൽ തന്നെ വരുന്ന ഒരു സെറ്റപ്പാണ്. ഈ റൈസിന്റെ കൂട്ടത്തിലും ഈ മിക്സ്ചർ പോലെ എന്തോ ഒരു ഫ്രൈഡ് ഐറ്റം ഇതിനകത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. അതെന്തായാലും ഇടയ്ക്ക് കറുമുറ എന്നുള്ള ഒരു സൗണ്ട് ഒക്കെ കിട്ടും. ഞാൻ എന്തായാലും വെജിറ്റബിൾ മഞ്ചൂരിയൻ ഈ ഒരു റൈസ് കൂടെ മിക്സ് ചെയ്തിട്ടൊന്ന് കഴിച്ചു നോക്കി. സത്യം പറയാലോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് സ്പൈസിയും കാര്യങ്ങളൊന്നും ഇല്ല, നല്ല ഒരു ഫ്ലേവർ ആയിട്ടുള്ള ഒരു ഫുഡ് ഐറ്റം തന്നെയാണിത്. ഇവരുടെയൊക്കെ ഈ ഫുഡിന്റെ ഔട്ട്ലെറ്റ് നമ്മുടെ നാട്ടിലൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പോലും ആ ഒരു ഒതന്റിക് ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇവരുടെയൊക്കെ നാട്ടിൽ തന്നെ പോയി അവിടുത്തെ റെസ്റ്റോറന്റിലും ധാബയിലും ഒക്കെ പോയി തന്നെ കഴിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. ഗൈസ്, നമ്മുടെ ഹോസ്റ്റൽ ഈ കാണുന്നതാണ്. ഈ ഹോസ്റ്റലാണ്, ഇവിടാണ് അവൾ താമസിക്കേണ്ടത്. ഇനി ലഗേജും കാര്യങ്ങളൊക്കെ ഇറക്കാൻ വേണ്ടി പോകണം, അതാണ് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ കുറച്ച് ഐറ്റംസ് ഒക്കെ അവൾക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു. രണ്ട് ബക്കറ്റും കപ്പും ഒക്കെ എടുത്തിട്ടുണ്ട്.
ആ കരയാതെ. നമ്മളിവിടെ നമ്മളിവിടെ അടുത്തുള്ളവരല്ലേ എടുക്കുന്നത്, എന്തിനാ കരയുന്നത്?
എടി നീ ജോലിക്കാരിയാ, നീ കരയല്ലേ, നീ കരയല്ലേ, നീ ജോലിക്കാരിയാ പോ കേട്ടാ. വ്ളോഗില് ടാറ്റ പറ, എല്ലാം സെറ്റല്ലേ? എന്താ അല്ലേ, കരഞ്ഞൊരു പരുവായി. അതൊക്കെ അങ്ങനെയാണ്. നമ്മുടെ കൂട്ടത്തില് നമ്മുടെ വേണ്ടപ്പെട്ടവർ കുറച്ച് നാൾ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ നമുക്കൊരു സെറ്റൊക്കെ ആവും. ഞാനുൾപ്പെടെ കരഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു സത്യം. അതിന്റെ വീഡിയോ ക്ലിപ്പ് കാര്യങ്ങളൊന്നും ഞാൻ എടുത്തില്ല, അതിനെ എടുക്കാൻ പറ്റിയില്ല. അതിന്റെയൊക്കെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു സിസ്റ്റർ ബ്രദർ ബോണ്ടിങ് മാത്രമല്ല, അതായത് കട്ട ഫ്രണ്ട്സാണ് ഞങ്ങൾ. അതായത് ഞങ്ങൾ ചെറുപ്പത്തിൽ ഒരുമിച്ചാണ് പഠിച്ചു വളർന്നതൊക്കെ, അപ്പോൾ കളിച്ച് വളർന്നതും എല്ലാം ഒരുമിച്ചാണ്. അപ്പോൾ ഞങ്ങൾ അതുപോലെ തന്നെ സെയിം ഏജ് ആണ്, പഠിച്ചതെല്ലാം ഞങ്ങൾ ഒരുമിച്ചാണ്. പ്ലസ് വൺ പ്ലസ് ടു എല്ലാം പഠിച്ചത് ഒരുമിച്ചാണ്. ട്യൂഷൻ അങ്ങനെയുള്ള കുറേ പരിപാടികളൊക്കെ ഉണ്ടല്ലോ. ആ ഒരു ടൈം ആ ഒരു ടൈം പോലെ ഞങ്ങൾ അടിപൊളിയാണ്, ഞങ്ങൾ വൈബാണ്. അതായത് എന്താ പറയുക, നമ്മുടെ ഈ എല്ലാ ഉടായ്പ അറിയുന്നൊരു, നമ്മുടെയൊക്കെ എല്ലാം കംഫർട്ട് സോൺ ഉണ്ടല്ലോ, ഉടായ്പ അറിയുന്നൊരു ഫ്രണ്ട്, അതേപോലെ ഒരു ലെവലാണ് ഞങ്ങൾ രണ്ടുപേരും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളുടെ ഉടായ്പകളെല്ലാം അറിയാം, അതാണ് സംഭവം. അപ്പോൾ ഞങ്ങൾ നമ്മളിങ്ങനെ മാറി നിൽക്കുമ്പോൾ നമുക്കൊരു സെഡ് വരൂല, ആ ഒരു സംഭവമാണ്, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമല്ല. ഇതൊക്കെ ഒരു രസമാണ്. എന്തായാലും ഇപ്പോൾ ആള് ഓക്കെയാണ്, അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ടുണ്ട്.
അപ്പൊ എന്തായാലും നമ്മുടെ ഇനി അടുത്ത വ്ളോഗുകൾ മുംബൈയിൽ കറങ്ങാൻ പോകുന്ന കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ രണ്ടു മൂന്നെണ്ണം വരുന്നുണ്ട്. അപ്പൊ അതെല്ലാം മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പുതിയ പുതിയ ഫ്രണ്ട്സ് നമ്മുടെ ചാനൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഇനിയും സപ്പോർട്ട് ചെയ്യുക. നല്ല കിടിലം വ്ളോഗും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫുഡ് ഐറ്റംസ് എല്ലാം അതിനകത്ത് വരുന്നതാണ്. അപ്പം അവിടുത്തെ ഫുഡൊക്കെ എന്തുവാണെന്ന് ഇനിയും മനസ്സിലാവാത്ത കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ ചാനലിൽ കൂടെ പരിചയപ്പെടാം എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പൊ എന്തായാലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പുതിയൊരു കണ്ടന്റുള്ള വീഡിയോസായിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും good bye and bye bye.